ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനങ്ങളിലൂടെ വിശ്വാസം എന്ന വിഷയം നാം ധ്യാനിക്കുകയായിരുന്നല്ലോ. വിശ്വസിക്കുന്ന ഏവർക്കും ആദ്യം യഹൂദനും പിന്നെ യവനനും രക്ഷയ്ക്കായി അത് ജീവശക്തിയാകുന്നെന്ന് നാം കണ്ടു. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നും എന്ന ആപ്തവാക്യം പഴയ നിയമത്തിൽ കണ്ടതുപോലെ റോമാലേഖനങ്ങളിൽ നാം കണ്ടു. അബ്രഹാം വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു. വിശ്വസിക്കുന്ന ഏവർക്കും അത് ദൈവനീതി തന്നെ വെളിപ്പെട്ട് വന്നിരിക്കുന്നു. അതിൽ യഹൂദനെന്നോ യവനനെന്നോ വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നിരിക്കുന്നു. അവൻ്റെ കൃപയാൽ യേശുക്രിസ്തുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത്. സ്തോത്രം. അബ്രഹാം വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. അഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവനോ അവൻ്റെ വിശ്വാസം നീതിയായി കണക്കിടുന്നു. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. സങ്കീർത്തനം മുപ്പത്തി രണ്ടിൻ്റെ ഒന്നും രണ്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അധർമ്മം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. എല്ലാറ്റിനും കാരണം ദൈവമാണ്. ദൈവം ഒരുവൻ എല്ലാവർക്കും ദൈവനീതി ലഭിക്കേണ്ടതിന് അബ്രഹാം അഗ്രചർമ്മിയായിരുന്നപ്പോൾ തന്നെ വിശ്വസിച്ചു. അതിനുശേഷമാണ് പരിച്ഛേദന എന്ന അടയാളം തനിക്ക് ലഭിച്ചത്. അബ്രഹാം ലോകാവകാശിയാകുമെന്ന് വാഗ്ദത്തം അഗ്രചർമ്മത്തിൽ വെച്ചുണ്ടായിരുന്നു. വിശ്വാസത്തെ അനുഗമിക്കുന്നവരായ പരിച്ഛേദനക്കാർക്കും പിതാവായിരിക്കേണ്ടതിന് തന്നെ. റോമർ നാലിൽ നാം വായിക്കുന്നു, ലോകാവകാശിയാകുമെന്ന വാഗ്ദത്തം അബ്രഹാമിനോ അവൻ്റെ സന്തതിക്കോ ന്യായപ്രമാണത്താലല്ല, വിശ്വാസത്തിൻ്റെ നീതിയാലത്രേ ലഭിച്ചത്. നാലിൻ്റെ പതിമൂന്ന്, കൃപാദാനമെന്ന് വരേണ്ടതിന് വിശ്വാസത്താൽ അത്രേ അവകാശികളാകുന്നത്. നാലിൻ്റെ പതിനാറ്. അബ്രഹാം ആശയ്ക്ക് വിരോധമായ ആശയോടെ വിശ്വസിച്ചു. ഏകദേശം അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകിയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറായുടെ ഗർഭപാത്രത്തിൽ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ടു. ദൈവത്തിന് മഹത്വം കൊടുത്തു. അവൻ വാഗ്ദത്തം ചെയ്തവൻ്റെ പ്രവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. അതുകൊണ്ട് അത് അവന് നീതിയായി കണക്കിട്ടു. അവനെ കണക്കിട്ടു എന്നെഴുതിയിരിക്കുന്നത് അവനെ വിചാരിച്ച് മാത്രമല്ല, നമ്മെ വിചാരിച്ചും കൂടെയാകുന്നു. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിനേൽപ്പിച്ചു, നമ്മുടെ നീതീകരണത്തിനായി ഉയിർപ്പിച്ചുമിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും കണക്കിടുവാൻ തന്നെ.
റോമാലേഖനം നാലാം അധ്യായത്തിൽ നാം ഇത് വായിക്കുന്നുണ്ട്. സഹോദരിമാരെ, നാം എത്രയോ ഭാഗ്യമുള്ളവരാണ്. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ച് അതവൻ നീതിയായി കണക്കിട്ടതുപോലെ നാമും വിശ്വസിച്ചപ്പോൾ ദൈവം നമ്മെയും അവൻ്റെ മക്കളായി നീതിമാന്മാരായി എണ്ണി. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തിയ ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസ നായകനും പൂർത്തിവരുത്തനുമായ യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും വിശ്വാസത്തിൽ കർത്താവിനെ രക്ഷ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവന് അധികാരം കൊടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് വിശ്വസിച്ച് ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട ദൈവമക്കളായി ജീവിപ്പാൻ തക്കവണ്ണം ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.